കർത്താവിൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. എനിക്ക് തോന്നുന്നത് ഇത് തൊണ്ണൂറ്റി ഒന്നില് നയൻറ്റീൻ നയൻറ്റി വണ്ണില് എൻ്റെ, അതെ അത് തന്നെയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെച്ചിട്ട് എടുത്ത ഒരു ഫോട്ടോയാണ്. ആ വലിയ കുഴപ്പമില്ലായിരുന്നല്ലേ. എൻ്റെ ഹസ്ബൻഡ് അന്നും ഇന്നും എല്ലാം ഭയങ്കര ഹാൻസമാണ്. മനുഷ്യന്മാരും, ഞാനങ്ങനെയാണ് ചിന്തിക്കുന്നത്, മനുഷ്യന്മാരും പിശാചുക്കളും എല്ലാം ഞങ്ങളെ വേർപ്പെടുത്താനായിട്ട് കുറേ നോക്കി. പക്ഷേ എൻ്റെ കർത്താവ് അഞ്ചാമതൊരു വിവാഹം കൂടെ എന്നെ കഴിപ്പിച്ചു. അത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. ഒരു ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞ ഒരു ടാറ്റിക്സ് ആണ് എനിക്കെതിരായി പ്രവർത്തിക്കുന്ന ആൾക്കാർ ചെയ്തത്. ആരാണെന്ന് എനിക്ക് അത്ര പബ്ലിക്കായിട്ട് എനിക്കിടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒന്നെങ്കിൽ എന്നെ ശരിപ്പെടുത്തണം, അല്ലെങ്കിൽ എന്നെ ഈ വിവാഹത്ത്, അതായത് എന്നെ ഹസ്ബൻഡിൻ ഹസ്ബൻഡിനെ അദ്ദേഹം എന്നെ ഡിവോഴ്സ് ചെയ് ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉദ്ദേശം. കഴിഞ്ഞ വർഷം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നപ്പം അങ്കമാലിയിൽ ഹോപ്പ് എന്ന് പറയുന്ന ഒരു കൗൺസിലിംഗ് സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഞാനും ഹസ്ബൻഡും കൂടെ പോയി. ദൈവം പ്രത്യേക ഒരു രീതിയിലാണ് ഇത് ഒരുക്കിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അച്ഛ ആദ്യം എന്നോട് അച്ഛൻ സംസാരിച്ചു. അപ്പോൾ அதுக்கு മുന്നേ ഞാൻ ഒരു പ്രാവശ്യം അവിടെ പോയിരുന്നു. പോയിരുന്നെങ്കിലും അദ്ദേഹം അദ്ദേഹം എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായില്ല. അപ്പം ഞാൻ വളരെയധികം നിർബന്ധി നിർബന്ധിച്ചു, നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം എനിക്ക് വേണ്ടി ചെയ്ത് തന്നാൽ മതി, അതുകൊണ്ട് പ്ലീസ് വാന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓക്കെ വരാമെന്ന് പറഞ്ഞു. അച്ഛനും ഞങ്ങളാ സമയത്ത് അച്ഛൻ എന്നെ വിളിച്ചപ്പോൾ ഞങ്ങൾ ഗോവയിലായിരുന്നു അപ്പോയിൻമെൻറ്റ് തരാനായിട്ട്. ഞാൻ പറഞ്ഞു നാളെ വാന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു നാളെ ഇല്ല, ഞങ്ങൾ നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ ഗോവയിൽ നിന്ന് കേരളത്തിലെത്തുള്ളൂ. അത് ഞാൻ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കാറിൽ എങ്ങോട്ടോ യാത്രയാകുമ്പം അച്ഛൻ വിളിച്ചിട്ട് പറഞ്ഞു എന്നാൽ ഇന്ന ദിവസം വന്നോ. ഞങ്ങൾ അവിടെ അവിടെ ചെന്നു. എന്നോട് ആദ്യം സംസാരിച്ച കുറേ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചു. എന്നിട്ട് പിന്നെ അപ്പോഴത്തേക്ക് വന്ന് ലഞ്ചിന് സമയമായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ലഞ്ചൊക്കെ കഴിച്ചു. ലഞ്ചൊക്കെ കഴിച്ചിട്ട് അച്ഛൻ എന്നോട് കുറച്ച് നേരം സംസാരിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, മുകളിൽ ഒരു ചെറിയൊരു റൂമുണ്ട്, അവരുടെ കപ്പേളയാണത്. അച്ഛന്മാർ താമസിക്കുന്ന മൂന്നാല് സെമിനാരിസ്റ്റും ഈ അതായത് ഒരു ഡീക്കനും വേറെ ആരണ്ടൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ സമയത്ത് രണ്ട് പേരെ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഞങ്ങൾ എന്നോട് പറഞ്ഞു ആ കപ്പേളയിൽ പോയി അവിടെ ഇരുന്ന് ഇരുന്നോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അവിടെ പോയി നിന്നു. ആൾത്താര എൻ്റെ പകുതി വരെ ഉള്ളൂ. ഞാൻ അവിടോട്ട് പോയിട്ട് സക്രാരി അവിടെ ഇരിക്കുകയാണ്, നമുക്ക് അവിടം വരെ റീച്ച് ചെയ്യാം. അന്നേരം അവിടോട്ട് തിരിഞ്ഞ് നിന്ന് അവിടോട്ട് നിന്ന് ഞാൻ ആ ഭിത്തിയിലുണ്ടാക്കി വെച്ചിരിക്കുന്ന സക്രാരിയും അതിനോട് ചേർന്നിരിക്കുന്ന ചെറിയൊരു തടിയുടെ ഒരു ഇതുണ്ട്, അവിടെ വെച്ചിട്ടാണ് ഇപ്പം കുർബാന ചൊല്ലുന്നത്. അപ്പം അതും ഇപ്പം അങ്ങോട്ടും തിരിഞ്ഞു നിന്നാണല്ലോ, ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞല്ലല്ലോ കുർബാന ചൊല്ലുന്നത്, അവർക്കത് മതി. അപ്പം അങ്ങനെ ഞാൻ അവിടെ പോയി നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ഇദ്ദേഹം അച്ഛൻ കൗൺസിലിങ്ങിന് ചെയ്യുന്നുണ്ടായി.
അത് കഴിഞ്ഞ് എന്നോട് പിന്നെ അച്ഛൻ കയറി അവിടോട്ട്, ഞാൻ വിചാരിച്ചില്ല വരുമെന്ന്, എന്നെ താഴോട്ട് വിളിക്കും, അപ്പോൾ അച്ഛനോടൊരു ഫൈനൽ ബ്ലെസ്സിങ് മേടിച്ചിട്ട് പോവാന്നുള്ള ഒരു ധാരണയിലാണ് ഞാൻ അവിടെ പോയത്, അവിടെ ഇരിക്കുന്നുണ്ടായത്. അപ്പോൾ ഒരു സമയത്ത് അച്ഛൻ കയറി വന്നിട്ട് പറഞ്ഞു, എന്നാൽ ഇനിയിപ്പോൾ നിങ്ങൾ വീട്ടിലോട്ട് പോയിക്കോ, അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നു. ഇവർ ഇദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടാണ് വന്നത്. പെട്ടെന്ന് ഈശോ എൻ്റെ ഹൃദയത്തിലേക്ക് ഒരു ചിന്ത തന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ ഇടത്ത് കയ്യിൽ കിടന്ന അന്ന് കല്യാണത്തിനിട്ട മോതിരമാണ് നിങ്ങളീ കാണുന്ന എൻ്റെ ടോക്കിലെല്ലാം കൈയും കാലും എടുത്ത് ആക്ഷൻ കാണിക്കുമ്പോൾ മോതിരം കാണുന്നുണ്ട്. അത് മോതിര വിരലിടാൻ വയ്യ, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇച്ചിരി വലിപ്പമായിരുന്നു. അതുകൊണ്ട് ഞാനൊരു തടമോതിരം ഇട്ട് നടുക്കത്തെ വിരലിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിലോട്ടൊരു ചിന്ത വന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഈ മോതിരം ഒന്ന് വെഞ്ചരിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഊരി ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിലോട്ട് കൊടുത്തു. ഞാൻ വിചാരിച്ചു അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൈ പിടിച്ചിട്ട് നിന്ന് പ്രാർത്ഥിച്ച് എനിക്ക് തരാനായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അച്ഛൻ പറഞ്ഞു മോതിരം എൻ്റെ കയ്യിലോട്ട് താന്ന് പറഞ്ഞ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് മോതിരം വാങ്ങി. വാങ്ങിയതിൻ്റെ ശേഷം അച്ഛൻ അത് ആ സക്രാരിയുടെ മുൻപിലോട്ട് കൊണ്ടുപോയി നിന്ന് എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ ചിന്തിച്ചാൽ ഒരു സെവൻ മിനിറ്റ്സ് അച്ഛൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു ഈ മോതിരം കൈപ്പിടിച്ചുകൊണ്ട്. എന്നിട്ട് അച്ഛൻ അത് വെഞ്ചരിച്ച് ഹസ്ബൻഡിൻ്റെ കയ്യിലോട്ട് കൊടുത്തു. ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് പറഞ്ഞ് മോതിരം ഇടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ മോതിരം ഇടുന്നതിന് മുന്നേ എൻ്റെ ഹസ്ബൻഡ് ഒരു ഇച്ചിരി ആള് സീരിയസ് ആണെന്ന് തോന്നും, പക്ഷെ സമയത്തിന് ചില വാക്കുകൾ പറഞ്ഞാൽ നമുക്ക് ചിരിച്ച് ചിരിച്ച് ഓർത്തോർത്ത് ചിരിക്കും ചില കാര്യങ്ങൾ. അത് അങ്ങനെ ജോക്കായിട്ട് പറയലില്ല, പറയുന്ന കാര്യങ്ങൾ ശരിക്കും ചിലപ്പോൾ നമുക്ക് ആ ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള ഒരു ഇതായിരിക്കും. അപ്പോൾ വെയിറ്റ് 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 അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ. ആരെങ്കിലും ഒരാളെ അഞ്ച് പ്രാവശ്യം കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാനാ ഇവളെ, ഇപ്പം ഞാനെന്തേ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇവളെ കല്യാണം കഴിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ ഒരാളെ രണ്ട് പ്രാവശ്യം കല്യാണം കഴിക്കുകയല്ലോ, ഒരു പ്രാവശ്യമല്ലേ കല്യാണം കഴിക്കുള്ളൂ, പിന്നെ ആവുന്നത് ഡിവോഴ്സ് ആണല്ലോ. അപ്പോൾ അച്ഛന് ഭയങ്കര വണ്ടറായി, എന്താണ് കാര്യം കാര്യം എന്ന് ചോദിച്ചാൽ അഞ്ച് പ്രാവശ്യം ഒരാളെ ഞാനിവിടെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് കല്യാണം കഴിക്കുന്നത്. അച്ഛന് ഭയങ്കര സർപ്രൈസായി. അപ്പോൾ അദ്ദേഹം ഇത് ചെയ്തു, എക്സ്പ്ലെയിൻ ചെയ്തു കൊടുത്തു. അതായത് ഞങ്ങൾ ആദ്യം കല്യാണം കഴിക്കണമെങ്കിൽ ഫോറിൻ മാരേജ് ആക്ട് പ്രകാരം വെച്ചിട്ടാണ് ഡൽഹിയിൽ നിന്ന് നമ്മൾ കല്യാണം കഴിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു അഫിഡാവിറ്റൊക്കെ തയ്യാറാക്കി നമ്മൾ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അതൊരു വക്കീലിനെ കൊണ്ടെല്ലാം ജയിച്ച് അയാളുടെ സൈനും ഒക്കെ ആയിട്ട് നമ്മൾ അവിടുത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ കൊണ്ടുവന്ന് കൊടുക്കണമായിരുന്നു.
മജിസ്ട്രേറ്റ് കോടതിയിൽ കൊണ്ടുവന്ന് കൊടുത്തിട്ട് നമ്മുടെ രണ്ടുപേരുടെയും കൂടെ ഫോട്ടോ അവിടെ കൊടുക്കണം. നിങ്ങൾക്കറിയായിരിക്കും, പലർക്കും ഇത് അനുഭവം ഉള്ളതായിരിക്കും. അല്ല, ഇന്റർ കാസ്റ്റ് മാരേജിനും ഇതേ ഒരു, ഞാൻ കല്യാണം കഴിച്ച ഫോറിൻ മാരേജ് ആക്ട് പ്രകാരമാണ്. ഇന്റർ കാസ്റ്റ് മാരേജിന് ഇതുപോലൊക്കെ ഏതാണ്ട് സംവിധാനങ്ങളുണ്ട് ഈ കോടതി മുഖാന്തരമുള്ളത്. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോ എടുത്ത് പത്ത് ദിവസം അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ട് എന്തെങ്കിലും ഇമ്പിഡിമെൻസ് ആർക്കെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ അറിയിക്കണമെന്ന് പറഞ്ഞ സൂത്രം അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു ദിവസം മോളെ സ്കൂളിൽ വിട്ടിട്ട് പുള്ളി എങ്ങാണ്ടൊക്കെ പോയി ആഹാരമൊക്കെ മക്ഡൊണാൾഡ്സിൽ പോയി അവിടെ ഇരുന്ന് ന്യൂസ് പേപ്പർ വായിക്കലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു, പോയി നീ നോക്ക്, അവരവിടെ ശരിക്കും നമ്മുടെ ഈ ഫോട്ടോ അവിടെ വെച്ചിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ട് ഈ കാര്യങ്ങൾ മാൻഡേറ്ററി ആയിട്ടുള്ള എഴുതിയിട്ടുണ്ടാവും. ഞാൻ പോയപ്പോൾ ഒരു കുഴപ്പമില്ല, ഞങ്ങളുടെ രണ്ടുപേരുടെ ഫോട്ടോ അടുത്തടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കത്തീഡ്രൽ പള്ളിയിൽ എനിക്ക് ഞങ്ങളെ കല്യാണം കഴിപ്പിച്ചത് അന്നത്തെ അവിടുത്തെ സ്പിരിച്വൽ ഡയറക്ടർ കരിസ്മാറ്റിക്കിൻ്റെ ഫാദർ ജോൺസൺ കിഴക്ക വീട്ടിൽ അദ്ദേഹമായിരുന്നു കല്യാണം കഴിപ്പിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ എന്താണ്, ഇറ്റലി പോയപ്പം അവിടുത്തെ ഇത് കിട്ടണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ചടങ്ങുകളൊക്കെ ഉണ്ട്. അവിടുത്തെ മേയറിൻ്റെ അടുത്ത് പോയി ഏതാണ്ട് കാര്യങ്ങൾ സിറ്റിസൺഷിപ്പ് കിട്ടണമെങ്കിൽ ഇത് ഇതൊക്കെ ആവശ്യമായ ആയിരുന്നു. അങ്ങനെ ഇത് ഈ മോതിരം വെഞ്ചരിപ്പാണ് പിന്നെ നടന്നത്. അപ്പോൾ പള്ളിയിൽ വെച്ച് കല്യാണം കഴിക്കാനതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു, അങ്ങനെ കല്യാണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ എന്നെ പള്ളിയിൽ വെച്ച് കല്യാണം കഴിക്കുന്നത് കൊണ്ട് എനിക്ക് നിന്നോടുള്ള സ്നേഹം ഒന്നും കൂടെ കൂടുമെന്നൊന്നുമില്ല, ഞാൻ നിന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, അത് മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഞാനിങ്ങനെ ഒരു സ്ട്രോങ് കാത്തലിക് ഫെയ്ത്തിലിരിക്കുന്ന ആളെ എനിക്ക് പള്ളിയിൽ വെച്ച് കല്യാണം, കാരണം ലീഗലി ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കതല്ലല്ലോ ആഗ്രഹം. അപ്പം ഞാൻ അങ്ങനെ കല്യാണം പള്ളിയിലും വെച്ചിട്ട് ഒരെണ്ണം നടത്തി. പിന്നെ ഇപ്പം ഈ മോതിരം വെഞ്ചരിപ്പ്. അപ്പം അച്ഛന് കാര്യങ്ങളൊക്കെ പിടികിട്ടി. പ്രിയപ്പെട്ടവരെ, ഓർക്കാപ്പുറത്ത് ബഹുമാനപ്പെട്ട ഡോക്ടർ തോമസ് പനക്കൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, കോഴിക്കോട്ടെ പി ജി ആയിരുന്നു, വികാർ ജനറലായിരുന്നു. അദ്ദേഹത്തിന് പറഞ്ഞു, എനിക്ക് പതിനാറാം തീയതി ഒരു വീട് വെഞ്ചരിപ്പിന്, ഈ വീട് വെഞ്ചരിക്കാനായിട്ട് അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. കോഴിക്കോട് നിന്നാണ് അന്ന്, അദ്ദേഹം കോഴിക്കോടാണുള്ളത്. അപ്പോൾ അന്നുണ്ട്, എനിക്ക് തോന്നുന്നത് ഇന്ന് അത് തീർച്ചയായിട്ടും ചക്കാലക്ക പിതാവിൻ്റെ ബർത്ത്ഡേ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അല്ല അത് അല്ല പതിനാറാം തീയതി ചക്കാലക്ക പിതാവിൻ്റെ ബർത്ത്ഡേ ആണ്, അതുകൊണ്ട് എനിക്ക് അന്ന് വരാൻ പറ്റില്ല, കാരണം എല്ലാവരും തിരക്കും, ഈ ബർത്ത്ഡേ ഇത്രയും ബി ജിയും കൂടെയാണല്ലോ, അപ്പോൾ അവിടെ വേണം കാണണം, ബിഷപ്പ് ഹൗസിൽ കാണണമല്ലോ ജോസ്ഫിനയുടെ വീട് വെഞ്ചരിക്കാൻ. അപ്പോൾ സഭയിൽ അവിടെ എല്ലാവർക്കും തന്നെ എന്നെ അറിയുന്ന ആളാണ്. അപ്പോൾ പനക്കലച്ഛൻ ഇങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ അതത്ര ശരിയാവില്ല, അതുകൊണ്ട് ജോസ്ഫിനെ മാറ്റി വെക്കാം, പതിമൂന്നാം തീയതി ആക്കാമെന്ന് പറഞ്ഞു.
ഞാനിവിടെ ചെറിയൊരു ക്രൗഡ് ഉണ്ടായിരുന്നു. നമ്മളെപ്പോഴും എൻ്റെ ടോക്കിൽ കൂടെ കേൾക്കുന്ന സിസ്റ്റർ ജോൺസി, പിന്നെ എൻ്റെ ഫ്രണ്ട് ജോമിന, പിന്നെ മേളത്തെ ആൻറ്റി അങ്കിളും, പിന്നെ അങ്ങനെ കുറേ പേര് ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാവരും വിളിച്ചു. ലീല ജോസേട്ടൻ എല്ലാവരും ഉണ്ടായിരുന്നു. Praise the Lord. അങ്ങനെ എല്ലാം കുറച്ച് പേരെ നമ്മൾ കൂട്ടി. അപ്പം ഞാൻ ചെറിയൊരു ആർക്കേഡിയ ഹോട്ടലിലെ ആളും അവരുടെ മാനേജിങ് ഡയറക്ടർ, പിന്നെ മാനേജർ, ഉടമസ്ഥൻ്റെ മകൻ ഒക്കെ, ആ പുള്ളിക്കാരനും മറ്റേ ആ സൂപ്പർവൈസറും എല്ലാവരും കൂടെ ഇവിടെ വന്നൊരു നല്ല അടിപൊളി ഗിഫ്റ്റും ഒക്കെ ആയിട്ട് വന്നിട്ടോ. പ്രൈസ് the Lord. Dinner സെറ്റായിരുന്നു, നല്ല ഇതുണ്ടായിരുന്നു. ഹോട്ടലുകാരങ്ങനെ കൊടുക്കത്തില്ല എന്ന് പറഞ്ഞാലും അത്രയും വർഷങ്ങൾ ഞാൻ അവിടെ ഇരുപത്തി ഇരുപത്തെട്ട് വർഷത്തോളം ഞാനവിടെ താമസിക്കുന്നുണ്ടല്ലോ. എല്ലായ്പ്പോഴും വരുമ്പം മൂന്നും നാലും മാസം അടുപ്പിച്ച് താമസിക്കുമായിരുന്നു. അപ്പോൾ അതും കൊണ്ട് അവരും കൂടെ വന്നു. പിന്നെ ഇവിടെ തൊട്ടടുത്താണെന്നാലും പ്രൈസ് the Lord. അപ്പം ഞാനൊരു ടോക്ക് കൊടുത്തു. എല്ലാവരും പറയുന്നത് പതിമൂന്ന് ഫെബ്രുവരി നല്ല ദിവസമല്ല, ഫെബ്രുവരി നല്ലതല്ല, പതിമൂന്നും നല്ലതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ യൂദാസ് ഒറ്റിക്കൊടുക്കലിൻ്റെ യൂദാസിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടാണ് പതിമൂന്ന് വേണ്ടത്. നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കും, പല ഹോസ്പിറ്റലുകളിലും പതിമൂന്ന് എന്നുള്ള റൂം നമ്പർ ഇല്ല. മനസ്സിലായോ നിങ്ങൾക്ക്? അത് പലരും they will have the inhibition, എന്തിനാണ് ഞങ്ങൾക്കതിൽ കിടക്കണ്ടെന്നുള്ളത്. അത് ലോകമെമ്പാടുമുള്ള ഒരു കാര്യം തന്നെയാണ്. ഫെബ്രുവരി തേർട്ടീൻ എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു ഇംഗ്ലീഷ് മൂവിയൊക്കെ ഞാൻ കണ്ടിരുന്നു. അത് വേറൊരു ദിവസം കൂടെ ഉണ്ടായിരുന്നു, ആ ദിവസത്തിനും അതിൻ്റെ പ്രത്യേകതയുണ്ട്. എനിവേ, അപ്പം ഞാനൊരു ചെറിയൊരു ടോക്ക് ഇവിടെ ഞാൻ കൊടുത്തു. ഞാൻ പറഞ്ഞ്, ദൈവം തീരുമാനിച്ചതാണെങ്കിൽ എല്ലാ ദിവസവും എല്ലാ ഡേറ്റും ദൈവം തന്നെ തീരുമാനിച്ചതാണ്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ചീത്തയുണ്ടോ നല്ലതുണ്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മൾ തീരുമാനിക്കുക അത് നല്ലതാണോ ചീത്തയാണോന്ന്. അപ്പൊ ഈ വീട് വെഞ്ചരിപ്പും കൂടെ തേർട്ടീൻത്തിന് ഓർക്കപ്പുറത്താണ്. അച്ഛൻ പറഞ്ഞപ്പോ ഒന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. പിന്നീടാണ് ഞാൻ ഓർമ്മ വെച്ചത് എനിക്ക് ഇന്നാണല്ലോ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി എന്നുള്ളത്. അപ്പൊ അതെനിക്ക് വലിയൊരു ഡബിൾ ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ ആ സമയത്ത് എടുക്കുകയുണ്ടായി. കാരണം പതിമൂന്നാം തീയതി ഫെബ്രുവരി അപ്പൊ എൻ്റെ ജീവിതത്തിലെ പിന്നെ ഫോർട്ടീൻത് വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ അതും കൂടെ ഉണ്ട്. അപ്പം ദൈവം തെരഞ്ഞെടുത്ത ദിവസമാണ്. ഏതായാലും ഒരിക്കൽ പറയാതിരിക്കാൻ പറ്റത്തില്ല പ്രിയപ്പെട്ടത്, ഞാൻ പറയുക തന്നെ ചെയ്യും. കാരണം നിങ്ങളല്ല അനുഭവിച്ചത്, ഞാൻ ഈ ജോസ്പിനെയാണ് അനുഭവിച്ചത്. പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പറയാം. അതെന്താണെന്ന് എന്താണെന്ന് ചോദിച്ചാല്, എൻ്റെ അമ്മ, ഇത് പറയരുതെന്നൊക്കെ ആൾക്കാർ പറയും, പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ അമ്മ ഒരിക്കൽ ഞാനിങ്ങനെ ഈ ഹസ്ബൻഡിനെ കണ്ടുമുട്ടി, അതിൻ്റെ ശേഷം അതൊക്കെ ഞാൻ കുറേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ കണ്ടെന്നൊക്കെ. അതിൻ്റെ ശേഷം ഞങ്ങൾ നാല് വർഷത്തെ നാലര വർഷത്തോളം ഉണ്ടെന്ന് തോന്നുന്നു പരിചയത്തിന് ശേഷം ഞങ്ങൾ വിവാഹം കഴിക്കാനായിട്ട് ഒരു തീരുമാനമെടുത്തു. അദ്ദേഹം പറഞ്ഞു, നിനക്ക് എൻ്റെ സാഹചര്യമൊന്നും അറിയത്തില്ല, അതുകൊണ്ട് നീ എനിക്ക് അദ്ദേഹത്തിൻ്റെ സ്നേഹം മാത്രം കിട്ടിയാൽ മതി, അയാൾ ഏത് വിഷക്കാരനും ആയിക്കോട്ടെ എന്നുള്ളൊരു ചിന്തയായിരുന്നു അന്ന്.
കാരണം അത്രമാത്രം അയാൾ എന്നെ സ്നേഹിച്ചു. എൻ്റെ ഒരു ആദ്യമായിട്ട് ഇയാളുമായിട്ട് ഇങ്ങനെ പരിചയപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങേരുടെ ഹോട്ടലിലോട്ട് ഞാനും എൻ്റെ കൂട്ടത്തിൽ എൻ്റെ മേളത്തെ നിലയിൽ താമസിക്കുന്ന ഒരു തൃശ്ശൂരുകാരൻ സോമൻ എന്നും പറഞ്ഞ് ഒരാളിനെ കൂടെ, അവനന്ന് ജോലിയില്ലാണ്ട് അവിടെ അവധിയായിട്ടിരിക്കുക, എൻ്റെ കൂടെ വാന്ന് പറഞ്ഞ് അവനെയും കൂട്ടിക്കൊണ്ടുപോയി. അത് കഴിഞ്ഞ് കാണിക്കാനായിട്ട് എന്താ ഏതാന്ന് മറ്റുള്ള ഒരാൾ നിരീക്ഷിക്കുമല്ലോ. അപ്പം ആ സോമൻ എന്നോട് പറയായിരുന്നു, അയാളെ നിങ്ങൾ പത്ത് മിനിറ്റ് നിങ്ങളെ നോക്കി നിൽക്കുന്ന ഏതൊരാൾക്കും അയാൾക്ക് നിങ്ങളോടുള്ള ആ ആഴമേറിയ സ്നേഹത്തെ മനസ്സിലാക്കാൻ പറ്റുമെന്ന്. മനസ്സിലായോ? അപ്പൊ തന്നെ ഒരാൾ പറഞ്ഞല്ലോ അത്ര അത് ഇന്നും അദ്ദേഹത്തിന്റെ കണ്ണുകളിലുണ്ട്. ഞാൻ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുമ്പം അല്ല കാറിൽ നിന്ന് ഇറങ്ങുമ്പം എൻ്റെ കയ്യിൽ പിടിച്ച് ഞാൻ നിലത്ത് കാല് കുത്തി നിന്നതിൻ്റെ ശേഷം മാത്രമേ വിടുകയുള്ളൂ. ആൾക്കാരൊക്കെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എവിടെ ചെന്നാലും അങ്ങനെ തന്നെ. അപ്പം അങ്ങനെ ഒരു രണ്ട് വയസ്സുള്ള ഒരാളിനെ നോക്കുന്ന കണക്ക് ഉള്ള ഒരു സംരക്ഷണവും സ്നേഹവും എല്ലാ കാര്യങ്ങളും എന്നോട് കാണിച്ചിട്ടുണ്ട് വരെ. അപ്പോൾ ഞാനിങ്ങനെ കാര്യങ്ങൾ വന്ന് ഞാനും അദ്ദേഹം കൂടെ കുത്തബ് മിനാറിൽ പോയി. ഡൽഹിയിലെ ആദ്യകാലങ്ങളിൽ ഞങ്ങൾ പരിചയപ്പെട്ട സമയത്ത് കുത്തബ് മിനാറിൽ പോയി അവിടെ വെച്ചൊരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയും ഹല്ലേലൂയ, സാക്ഷ്യമാണ് മക്കളെ, സാക്ഷ്യമാണ്, സാക്ഷ്യം പറയുക. പറയാൻ ഉദ്ദേശിച്ചതല്ല. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് ഒരാൾ കൗൺസിലിങ്ങിന് വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പത്ത് മണിക്ക് ടൈം കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ എത്ര മണിയായി? ഒൻപതേ കാലോ സംതിങ്, ഇല്ല എട്ടേ മുക്കാലായിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഞാൻ ആ ഫോട്ടോ ഞങ്ങൾ രണ്ടും കൂടെ ഉള്ളത് അവരുടെ കമ്പനിയിലെ ഒരു മനുഷ്യനും കൂട്ടത്തിലുണ്ടായിരുന്നു, പിന്നെ ഡ്രൈവറുണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ഇവരുടെ കമ്പനിയിൽ വരുമ്പം അദ്ദേഹത്തിൻ്റെ സ്റ്റേയും കാര്യങ്ങളും എല്ലാം കമ്പനിയിൽ ഒരു മനുഷ്യൻ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ പ്ലെയിനെ കയറ്റി തിരിച്ചു വിടുന്നത് വരെ അദ്ദേഹമാണ് നോക്കിക്കൊണ്ടിരുന്നത്. അയാൾ അന്നേരം ഞങ്ങളെ കൊണ്ടുപോയി കുത്തബ് മിനാർ ഒരു ദിവസം അവധിയുള്ള ഒരു ദിവസം അങ്ങനെ ഞങ്ങളെ കൊണ്ടുപോയി. അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോകളെടുത്തു. അത് ഇപ്പോഴും നിങ്ങൾക്ക് എൻ്റെ ഫോട്ടോ ക്രേസ് നിങ്ങൾക്കറിയാം. അന്ന് കാലത്ത് മൊബൈലിനകത്തല്ല, നമ്മൾ പ്രിൻ്റ് എടുക്കണം, റീല് വാങ്ങി ഇട്ടിട്ട് അങ്ങനത്തെ ക്യാമറയാണ് ഉള്ളത്. ഈ സാധനങ്ങളൊക്കെ ഇപ്പോഴാണല്ലോ ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് എൻ്റെ അമ്മയ്ക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അമ്മയുടെ അടുത്തോട്ടല്ല, ഇളയമ്മ ഇളയമ്മ കാണുന്ന ഞാനും ഇളയമ്മയും കൂടെ ഒരു ആത്മബന്ധമുണ്ട് അമ്മയെക്കാൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇളയമ്മയുടെ അടുത്തോട്ട് അയച്ചു കൊടുത്തു. അമ്മ അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്, അതുകൊണ്ടാണ് അങ്ങനെ അയച്ചത്. അപ്പം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പോസ്റ്റ്മാനെ എഴുത്തും കൊണ്ട് അവിടെ ചെന്നു. ഞാൻ അമ്മയുടെ അടുക്ക് ഇത്ര എഴുതി, ഇങ്ങനെ ഒരാളിനെ കണ്ടു, പരിചയപ്പെട്ടു, നല്ല മനുഷ്യനാണെന്ന് തോന്നി, എനിക്ക് ഇയാളെ വിവാഹം കഴിക്കണമെന്നുണ്ട്, അദ്ദേഹം എന്നെ വിവാഹം കഴിക്കണം എന്നുള്ള താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അന്ന് ആ സമയത്ത് അങ്ങനെ പക്ക ഒന്നും ഉള്ളതല്ല, പക്ഷേ ആ റിലേഷൻഷിപ്പിൽ അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പം എന്തുണ്ടായെന്ന് ചോദിച്ചാൽ, പിന്നെ ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഡൽഹിയിൽ നിന്ന് ഞാനിവിടെ കേരളത്തിൽ വന്നപ്പം ഇളയമ്മയുടെ വീട്ടിൽ പത്ത് ദിവസമൊക്കെ താമസിക്കുമായിരുന്നു. അന്നേരം ഇളയമ്മ എന്നോട് പറഞ്ഞതാ, എന്താണ് എഴുത്ത് കിട്ടിയ ഉടനെ ഞാൻ വായിച്ചു, വായിച്ചിട്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തു. അമ്മ അന്നേരം തന്നെ ഫോട്ടോയും എഴുത്തും കൂടെ വലിച്ചു കീറി അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു, ആ തീയിൽ ചുട്ടു കളഞ്ഞു. Praise the Lord. എന്നിട്ട് എഴുത്ത് വായിച്ചിട്ടില്ല, എന്നോടൊരു എഴുത്തെഴുതി, എനിക്കൊരു എഴുത്തെഴുതി. ആ എഴുത്തൊരു കിലോമീറ്റർ നീളമുള്ള ഒരു എഴുത്തായിരുന്നു. എന്നിട്ട് അതിനകത്ത് കണ്ടന്റ് ഇത്രയേ ഉള്ളൂ, കുറേ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. നിന്റെ അത്രയും വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നും എനിക്കില്ലെന്ന് പറഞ്ഞാലും ഇന്നത് പറയുന്നത് അന്വർത്ഥമാണെന്ന്. ഇതൊന്നും പറയാനൊന്നുമില്ല. ഞാനിപ്പോൾ കുളിച്ച് ആ മനുഷ്യന് വേണ്ടി ഒരുങ്ങിയിരിക്കുക, ഒരുങ്ങാനായിട്ട് ഇരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ എൻ്റെ വെഡിങ് ആനിവേഴ്സറി ആണെന്നുള്ളത് ഓർത്തില്ല. വേറൊരാൾ ഒരു മെസ്സേജ് ഇട്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ കിട്ടിയത്. ഞാനെപ്പോഴും ഹസ്ബൻഡിനെ വഴക്ക് പറയും, നിങ്ങളെൻ്റെ ബർത്ത്ഡേ ഓർക്കില്ല. ഇപ്പം ഞാൻ തന്നെ, കാരണം ഞാൻ ആ നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയും, ഞാൻ അത്രമാത്രം ടെൻഷനിലാണ്, അതുകൊണ്ടാണ്. ഹാലലുയ. അപ്പം ഇന്ന് ഈ വീട്ടിലോട്ട് കയറി രണ്ടായിരത്തി ഇരുപതിലെ ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് ഇതിൻ്റെ ഡെഡിക്കേഷൻ നടന്നത്. ഹാലലുയ. ആ സമയത്ത് എന്തുണ്ടായെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അമ്മ ഒരു നീണ്ട നീളത്തിൽ ഒരു എഴുത്തെഴുതി എഴുത്തെഴുതി അതിൻ്റെ കണ്ടന്റ് എത്രയാണ്, നീ പഠിച്ചത്രയും വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നും എനിക്കില്ലെങ്കിലും ലോകപരിചയം വായിച്ചും കണ്ടും കേട്ടും ഒക്കെ ഉള്ള അറിവ് വെച്ച് ഞാൻ പറയുകയാണ്, നിന്നെ അയാൾ കല്യാണം കഴിച്ചാൽ മൂന്ന് മാസം പോലും വെച്ച് പൊറപ്പിക്കത്തില്ല. എൻ്റെ പൊന്ന് ചങ്ങായിമാരെ, ഇപ്പോൾ ഞാൻ എൻ്റെ മകൾക്ക് മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഏതായാലും കല്യാണം കഴിച്ചിട്ട് മുപ്പത്തിയൊന്ന് വയസ്സാകുന്ന മിനിമം നിങ്ങൾ കൂട്ടിക്കോ, അങ്ങനെ അങ്ങ് പറയുകയാണ്. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. എന്തെല്ലാം ചാലഞ്ചസിനകത്താണ് ദൈവം എന്നെ നിർത്തിയത്. ഞാൻ നിന്നതല്ല, ഏതോ ഒരു പാട്ടുണ്ട്, നിന്നതല്ല ഞാൻ ദൈവം എന്നെ നിർത്തിയത് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ടല്ലോ. Praise the Lord. അപ്പൊ അതാണ്, നിന്നതല്ല, നിർത്തിയതാണ്, ദൈവം നിർത്തിയതാണ്. Hallelujah, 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 hallelujah. പക്ഷെ ഇതിന് വേറൊരു ട്വിസ്റ്റും കൂടെ ഉള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മനുഷ്യനാണ് എൻ്റെ അമ്മയ്ക്ക് ഇരുപത്തിയൊന്ന് വർഷമായിട്ട് എല്ലാം തിന്നാൻ കൊടുത്തോണ്ടിരിക്കുന്നത്, ഒരു ലോഭവും ഇല്ലാതെ, ഇഷ്ടം പോലെ. ഞാൻ കണക്കൊന്നും പറയുന്നില്ല, ചിലരൊക്കെ അതെൻ്റെ വായിന്ന് കേട്ടിട്ടുമുണ്ട്. ഹാലേലുയ. അത്രയും ഒരു ദൂര മക്കള്, അഞ്ചും ആറും മക്കളുള്ളവര്, എട്ട് മക്കളുള്ളവര്, പിന്നെ പുറത്തുള്ളവര്, ഞാൻ ഒത്തിരി പേരെ കൗൺസിലിങ് ചെയ്യുന്ന. അപ്പം മാതാപിതാക്കൾ ആറ് പേര് പുറത്തുണ്ടെങ്കിൽ രണ്ടായിരം രൂപ വെച്ചിട്ടാണ് മാതാപിതാക്കൾക്ക് കൊടുക്കുന്നത്. ഒരാൾ രണ്ടായിരം, അങ്ങനെ ആറ്. അവർ പറയുന്നത് അത് മതിയെന്നാ. പക്ഷെ അവർ ലക്ഷങ്ങളാണ് അവിടെ പിന്നെ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന നേഴ്സസിനൊക്കെ. ഓക്കെ, ഞാനിതിനെക്കുറിച്ച് അങ്ങോട്ട് കടക്കുന്നില്ല. പക്ഷെ എന്നാൽ പോലും മനുഷ്യര് മാതാപിതാക്കൾക്ക് കൊടുക്കുന്നില്ല. എൻ്റെ ഹസ്ബൻഡ് അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാണ്. നമ്മുടെ ഒരു ഒരു രാജ്യത്തുള്ള ആൾ പോലുമല്ല, വേറൊരു രാജ്യത്തുള്ള ഒരാൾ. അയാൾ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ ചോദിച്ചു ഹസ്ബൻഡിനോട്, ഞാൻ ഞാൻ മൊത്തമായിട്ട് മൈഗ്രേറ്റ് ചെയ്ത് അമേരിക്കയ്ക്ക് അല്ല ഇറ്റലിക്ക് പോകുമ്പോൾ കാര്യം ഞാൻ പറഞ്ഞു ഹസ്ബൻഡിനോട്, അമ്മയുടെ കാര്യം എങ്ങനെയാന്ന് ചോദിച്ചപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. ഈ തന്തേനെ തള്ളേനെ നോക്കാണ്ടിരിക്കുന്ന മക്കളോടാണിത് ഇത് ഞാൻ ഒന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, നിന്റെ അമ്മ നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന്. നിന്റെ ഉത്തരവാദിത്തമാണെന്നല്ല പറഞ്ഞത്, നിന്റെ അമ്മ നമ്മുടെ ഉത്തരവാദിത്തമാണ്. നീ പറ, ഞാൻ എന്തോരം പൈസ കൊടുക്കണ്ടേ എന്താണെന്ന് വെച്ചാൽ പറയാം. ആ കാലഘട്ടത്തിന്റെ ചെലവും കാര്യങ്ങളൊക്കെ കൂട്ടി പിന്നെ ആ രീതിയിൽ പൈസ കൊടുത്തു, പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തന്നെ ബാങ്കിലേക്ക് അതാക്കി. അപ്പം നല്ല എമൗണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അമ്മ ഇന്നും കണക്ക് പറയുന്നുണ്ട്, പിന്നെ നീ ഒന്നും ചെയ്തില്ല എന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വന്നപ്പോൾ ഏറ്റവും ബുദ്ധിപരമായ ഒരു കാര്യം ചെയ്തു, അമ്മേനെ വിളിച്ചുകൊണ്ട് പോയി സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോൾ ഇപ്പം അമ്മയ്ക്കൊന്നും തന്നെ പറയാനില്ല. ഇളയമ്മയോടും വഴിയെ പോകുന്നവർ, വഴിയറമ്പാണ് പിന്നെ വീടിരിക്കുന്നത്. അതുകൊണ്ട് വേനൽക്കാലത്തൊക്കെ വെള്ളം കുടിക്കാനൊക്കെ ആൾക്കാർ വഴിയെ പോകുന്നവരെല്ലാം കയറും. അപ്പോൾ അങ്ങനെ ഇരുന്ന് വർത്താനം പറയാൻ അമ്മയ്ക്കും ആരുമില്ല, കൂട്ടില്ല. അപ്പോൾ ആ ദേശത്തുള്ളവരൊക്കെ മോടെ കാര്യം ചോദിക്കും, പറയുന്നത് എൻ്റെ കുഞ്ഞെ അവളോട്ട് വിളിച്ചുമില്ല, അവളോട്ട് പൈസ തന്നില്ല, ഇങ്ങനെ പറയുമായിരുന്നു. ഇപ്പം ഏതായാലും ഈ സ്റ്റേറ്റ്മെൻറ്റ് എൻ്റെ ഇളയമ്മ കൊണ്ടുവന്ന് ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും കോപ്പി കൊണ്ടുവന്ന് കൊടുത്തു. ഇപ്പം അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പം നമ്മൾക്കൊരു നന്മ ദൈവം ഒരുക്കുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളിൽ കൂടെയല്ല. ഞാൻ എപ്പോഴും അമ്മയോട് പറഞ്ഞ് ധരിപ്പിച്ചിട്ടുണ്ട്. അതായത് ഞാനൊരു സാധാരണക്കാരനാണ്. ഈയിടെ ഞാൻ എൻ്റെ മിഡ് നൈറ്റ് ടോക്കിൽ ഞാൻ പറയുകയും ചെയ്തിരുന്നു, സാധാരണക്കാരായിട്ടുള്ള ഒരു ഇന്ത്യക്കാരനെ കേരളക്കാരനെ ആരെങ്കിലും കെട്ടിയാൽ നമ്മളവിടെ ചെല്ലുമ്പം ഓണത്തിനോ സംക്രാന്തിക്കോ നമ്മൾ ക്രിസ്മസിനോ ന്യൂ ഇയറിനോ ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു എമൗണ്ട് കൊടുത്തു എന്നിരിക്കും. അല്ലാതെ കൊടുക്കാനായിട്ട് ആരാ സമ്മതിക്കുക ഭർത്താക്കന്മാരെ? ഞാൻ ജോലി ചെയ്യുന്നുണ്ടെങ്കിലാണ് അത് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുന്നത്. ഞാൻ ജോലിയില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ഭർത്താക്കന്മാരാരെങ്കിലും കൊടുക്കുക. ഇതെല്ലാം ഓർക്കാതെയാണ് അനുഗ്രഹങ്ങൾ മേടിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ. ഒരു കാലത്തിൽ അമ്മ മേടിച്ചുകൊണ്ടിരുന്ന മരുന്നിൻ്റെ വിലയാണ് ആറായിരം രൂപ. ഉം അത് കഴിഞ്ഞ് അത് രണ്ടായിരം ആക്കി, ഇപ്പം അത് ആയിരത്തി എണ്ണൂറാക്കി എന്ന് പറയുന്നത്. Praise the Lord. ഇരുപത്തഞ്ച് ഗുളികയും മറ്റുമാണ്. പണ്ടങ്ങാണ്ടുണ്ടായ അസുഖത്തിന് മരുന്ന് കൊടുത്താൽ അത് അമ്മ ഇന്നും ഡോക്ടറോട് പറയും, അത് എഴുതി തരാൻ പറയും. ഡോക്ടർമാർക്ക് എന്തുപാട്, അവരെഴുതി കൊടുക്കും. അങ്ങനെയൊക്കെ സംഭവങ്ങളാണ് ഉള്ളത്. Praise the Lord, praise the Lord, hallelujah. അപ്പൊ ഈ ഒരു വിവാഹം സ്വർഗത്തിലാണ് നടക്കുന്നതെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. വിവാഹം സ്വർഗത്തിൽ നടക്കുന്ന അങ്ങനെ ഒരു പാട്ടും കേൾക്കാം, നമ്മളെ സിനിമാ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ സ്വർഗത്തിൽ വെച്ച് വിവാഹം നടക്കുന്നില്ല, സ്വർഗത്തിൽ തീരുമാനിച്ച വിവാഹമാണ് ഭൂമിയിൽ നടക്കുന്നതെന്ന് ഞാൻ അതിനെ നിങ്ങളെ ഒന്ന് മനസ്സിലാക്കി തരട്ടെ മനസ്സിലാക്കി തരട്ടെ. കാരണം സ്വർഗത്തിൽ വിവാഹം നടക്കുന്നു എന്ന് പറയുമ്പോൾ സ്വർഗം തീരുമാനിച്ച വിവാഹമാണ് നടക്കുന്നത്. സ്വർഗമാണ് നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും തീരുമാനം എടുക്കുന്നത്, വിവാഹത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല. നിങ്ങളത് ആലോചിച്ചോളും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഏതായാലും ദൈവകൃപയാലെ കൂടുതൽ ഇനിയും പറയുന്നില്ല. എൻ്റെ ടോക്ക് വലിയ നീണ്ടതായി പോകാറുണ്ട്. ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇൻസിഡൻസ് ഇങ്ങനെ വരികയാണല്ലോ പ്രിയ മക്കളെ. അപ്പോൾ hallelujah, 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 hallelujah. അപ്പോൾ എന്താണ് അങ്ങനെ ഞങ്ങൾക്ക് ദൈവം മാറ്റണമെന്നും കൊല്ലണമെന്നും ഡൈവോഴ്സ് ചെയ്യിപ്പിക്കണമെന്നും വേണ്ടി ചെയ്ത എല്ലാം വിഫലമായി പോയി. ദൈവം ഒരു വെഡിങ് ആനിവേഴ്സറി കൂടെ ഞങ്ങൾക്ക് തന്നു. എൻ്റെ കരുണയുടെ നാഥന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും എനിക്ക് വേണ്ടി നിരന്തരം മധ്യസ്ഥം നിന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി വിശുദ്ധരുണ്ട്. അവർക്കെല്ലാവർക്കും പ്രത്യേകിച്ച് എൻ്റെ പേട്രൺ സെയിൻ്റായ സെയിൻറ്റ് ഫൗസ്റ്റീനയ്ക്കും പിന്നെ ഞങ്ങളെല്ലാം സംരക്ഷിച്ച് നിലനിർത്തുന്ന വിശുദ്ധ മിഖായേലിനുമെല്ലാം ഈ സമയത്ത് ഓർത്തുകൊണ്ട് ഞാൻ നന്ദി അർപ്പിക്കുകയാണ്. പിന്നെ എന്നെ പരിശുദ്ധാത്മാവ് ഒത്തിരിയും ഗൈഡൻസ് തന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയാണ്ടിരിക്കാനും പറയേണ്ട സമയത്ത് പറയാനും പറയേണ്ടാത്ത കാര്യങ്ങൾ പറയാതിരിക്കാനും ഒക്കെയുള്ള കൃപകളൊക്കെ പരിശുദ്ധാത്മാവ് പലപ്പോഴും തന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങളെല്ലാം നിലനിന്ന് പോകുന്നത്. അപ്പോൾ ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനകൾക്കും ഞാൻ നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. എനിക്ക് സന്തോഷം തന്നെയാണ്. കാരണം ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കും, ഒരു ഭാര്യ, നിങ്ങൾക്ക് അത്ഭുതം തോന്നുമായിരിക്കും, ഭാര്യ, ഞാൻ അദ്ദേഹത്തിന് ഫ്രീഡം കൊടുക്കുന്നുണ്ട്. അദ്ദേഹം എനിക്ക് എൻ്റെ ശുശ്രൂഷ നയിക്കുന്നതിനും അങ്ങേരുടെ പൈസ എടുത്താണ് നമ്മൾ ഈ വലിയ ശുശ്രൂഷയ്ക്ക് എല്ലാം കാര്യങ്ങൾ പോകുന്നതും വരുന്നതും ടാക്സി ചാർജും പ്രിൻ്റ് എടുത്ത് കൊടുക്കുന്നതും പടം വലിയ കരുണയുടെ ഇരുപത് പടം ഉണ്ടാക്കി ഞാൻ കേരളത്തിൽ. അത് ഒരു എത്രയാണ് വലിയ ഒന്നൊ ഒരു മീറ്റർ ഒന്നര മീറ്റർ കൂടുതലുള്ള പടങ്ങളൊക്കെ ഉണ്ടാക്കി ആ സമയത്ത് ഇരുപത് സ്ഥലങ്ങളിൽ കൂടെ ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തായിരുന്നു. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം അദ്ദേഹത്തിൻ്റെ പണമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ജീവനോടെ ആയുസോടെ ഇരിക്കണമെന്ന് ഇനിയും ഞങ്ങൾ തമ്മിൽ ചേർന്ന് കുറേ വെഡിങ് ആനിവേഴ്സറിയും കൂടെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ഞാൻ ദൈവത്തോട് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്. ദൈവം അത് നടത്തിത്തരും. ഞാൻ എപ്പോഴും പറയുന്നത് എനിക്കൊരു ജീവിതവും ജീവനും തന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിന് ഒരാവശ്യം വരുമ്പം അല്ലെ പ്രായത്തിൻ്റെ ഒക്കെ ആവശ്യം അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുമ്പം പരിചരിക്കാനൊരു അവസരം എനിക്ക് തരണേ, അങ്ങനെ എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാനൊരു ഓപ്പർച്യൂണിറ്റി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഹാലലുയ, ഹാലലുയ. പ്രിയ മക്കളെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു സർപ്രൈസാണ്. ഞാൻ എന്നിട്ട് പോയി ചോദിച്ചു, ഇത് വേറൊരാൾ എനിക്കൊരു മെസ്സേജ് ഇട്ടതെന്നാണ് ഇന്ന് പതിമൂന്നാണ് പതിമൂന്നാണെന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് മനസ്സിലായത്. എങ്ങനെയാ അവർ മനസ്സിലാക്കിയെന്ന് എനിക്കറിയത്തില്ല, വല്ല വീഡിയോക്കകത്തും കിടന്നായിരിക്കും ആവോ.
ഹാലലിയ, ഹാലലിയ. അതാ ഞാൻ പറയുന്നത്, നിങ്ങളെ തകർക്കാമെന്ന് ഒരു പിശാച് നോക്കിയാലും നടക്കത്തില്ല. കാരണം തകർക്കാനായിട്ട് ദൈവം സമ്മതിക്കത്തില്ല. ദൈവം തീരുമാനിച്ചുറച്ച ചില കാര്യങ്ങളുണ്ട്, അത് നമ്മുടെ ജീവിതത്തിൽ നടക്കുക തന്നെ ചെയ്യും. Praise the Lord. അതിനെ തടഞ്ഞു വെക്കാൻ ആർക്കും കഴിയില്ല, അതിനെ ഡിസ്ട്രോയ് ചെയ്യാൻ ആർക്കും കഴിയില്ല. ഈ ഒരു പ്രതീക്ഷയും പ്രത്യാശയും വിശ്വാസവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഞാൻ എന്തുകൊണ്ടാണ് പറയണത്? ഞാൻ എൻ്റെ ജീവിതം കൊണ്ടാണ്, സാക്ഷ്യം കൊണ്ടാണ് പറയുന്നത്. അല്ലാണ്ട് വല്ലവരും പറഞ്ഞത് കേട്ടിട്ടോ അല്ലെ അങ്ങനെയുള്ള കാര്യം കൊണ്ടല്ല. ഈ ഒരു സാക്ഷ്യം ഇങ്ങനെ എൻ്റെ മുൻപിലിരിക്കുമ്പോൾ ഞാൻ വല്ലവരുടെയും കഥ തേടാൻ പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. Praise the Lord. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ അറിയാത്ത ആൾക്കാർ പോലും, എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്ന ആൾക്കാർ പോലും പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. Praise the Lord. Amen, amen, amen.